എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവരെയും വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്.
അതിന് നമ്മൾ അതും നീർവാഴ്ച വാർച്ചയുള്ള മണ്ണ്, കുറച്ച് മണ്ണും ചാണകപ്പൊടി.
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വത്സ ചേച്ചിയുടെ ബോഗൻവില്ല ചെടികളെ പറ്റിയുള്ള വിശേഷങ്ങളാണ് പങ്കുവച്ചത്.
ഇത് ആന്തൂറിയാണ്. ആന്തൂറിയത്തിൻ്റെ
ഈ വീഡിയോയിൽ വത്സ ചേച്ചിയുടെ നൂറുകണക്കിന് മറ്റു ചെടികളുടെ വിശേഷങ്ങളാണ് പങ്കുവെക്കാൻ പോകുന്നത്.
ചട്ടിക്കകത്ത് പത്തും പതിനഞ്ചും പൂക്കളൊക്കെ പല വെറൈറ്റി.
വത്സ ചേച്ചിക്ക് ഒരു ലൈക്ക് കൊടുത്ത ശേഷം സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായി കാണണേ. നിങ്ങൾ കാണുന്ന പോലെ നൂറുകണക്കിന് ചെടിച്ചട്ടികളിൽ വിവിധ കളറിൽ, ഇപ്പം കണ്ടോ, rose, red, white, double colour എന്ന് വേണ്ട ഒരുപാട് ഇനത്തിൽപ്പെട്ട ആന്തൂറിയം ചെടികളാണ് ഈ കാണുന്നത്. ഇത് തന്നെ ഒരു ചട്ടിയിൽ ഒരു ഷൂട്ടുള്ളതുണ്ട്, നാലും അഞ്ചും ഷൂട്ടുള്ളതുണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റങ്ങളുണ്ട്. ഏതാണ്ട് നൂറുകണക്കിന് ചട്ടികളിലാണ് ഇത് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. ഈ ചെടികളൊക്കെ ആവശ്യക്കാർക്ക് കുറഞ്ഞ വിലയിൽ കൊടുക്കുന്നതാണ്. അപ്പം വിലയും മറ്റു കാര്യങ്ങളും നമുക്ക് വീഡിയോയുടെ അവസാന ഭാഗത്ത് പറയുന്നതാണ്. ഈ കാണുന്ന പോലെ ഒരുപാട് ചൈനീസ് ബോൾസം, ഇതും ഈ പറഞ്ഞ വിവിധ കളറിലും ഒരുപാട് തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ചട്ടികളിലുമായിട്ടാണ് ഇത് നിൽക്കുന്നത്. ഇനി അടുത്ത് ഓർക്കിഡ് വിശേഷങ്ങളാണ്.
ഇല്ല ഇല്ല, അതിനൊന്നും ചതലില്ല. ഇത് ഇവിടെ ഉണ്ട് കേട്ടോ.
ആ ആ ഇപ്പോൾ ഈ സമയത്താണ് അതിൻ്റെ പൂവിൻ്റെ സമയം.
അല്ല, അങ്ങനെ സീസണൊന്നുമില്ല, നമ്മുടെ ആ പരിചരണം പോലെ ഇരിക്കും.
ഓ, ഇതെല്ലാം എന്നും പൂവുണ്ട്.
ഇപ്പം ഇത്തിരി പിന്നില്ലേ, ഇപ്പം ഇത്തിരി വെയിൽ അധികമായതുകൊണ്ട് എത്ര ക്ഷീണം.
ആ ഓ
ഇത് കണ്ടില്ലേ? ഇത് എന്താ?
അത് മോശമായിപ്പോയി. ഇപ്പം കുറേ മാസമായെന്നേ അതൊക്കെ വിടുന്നിട്ട്. ഇതിനൊക്കെ മൊട്ടുണ്ട്. പിന്നെ അങ്ങേയറ്റത്തേക്കൊക്കെ മൊട്ടിപ്പോൾ വന്നുണ്ട് നിറച്ച്. ഇതിലൊക്കെ കണ്ടോ മൊട്ട് വന്നുണ്ട്, ആയി വന്നത് ഇവിടെയുണ്ട്.
ഓ എല്ലാം ആയി വരുന്നു. ഇപ്രാവശ്യം വെയിലിൻ്റെ ആണോ ഇതിങ്ങനെ വരുന്നതിൻ്റെ?
ആ, അപ്പോൾ വെയിൽ അധികമാണ്, അതുകൊണ്ട് ഇത്തിരി ക്ഷീണമായിപ്പോയി. വെയിൽ വേണം താനോ. ഇന്ന് ഇത്തവണത്തെ വെയിലെന്ന് പറഞ്ഞാൽ ഒരു സഹിക്കാൻ വയ്യാത്ത വെയിലല്ലേ ഇത്തവണത്തെ. അതിൻ്റേതായൊരു ബുദ്ധിമുട്ടുണ്ട്. വെയിൽ അവിടെയൊക്കെ മൊട്ട് കണ്ടോ, ഇഷ്ടം പോലെ വന്നുണ്ട് മൊട്ടുകളെ. ഇവിടെ മൊട്ടുണ്ട്. ഇപ്പൊ എല്ലാം തന്നെ കൊഴിഞ്ഞു പോയി, ഇതൊക്കെ പോയതാ.
ആ ആ
Birds nest, birds nest.
ഏതാ ബേഡ്സ് നെസ്റ്റ്,
ആ ആ ഇത്
പക്ഷിക്കൂടെന്നായിരിക്കും അല്ലേ ഉദ്ദേശിക്കുന്നത്?
അതിൻ്റെ പലതരമുണ്ട്.
ആ ആ
ഇത് അതിലൊരു വെറൈറ്റി ഇത് ചൈന ഡോൾ Indoor Plant.
ഓ ആ ചുമ്മാ പൊങ്ങിപ്പോകുന്നു. ആ
ഇത് പീസ് ലില്ലി. ഇത് വീട്ടിൽ വെച്ചാൽ സമാധാനം കിട്ടുന്ന
അതെയോ, സമാധാനത്തിൻ്റെ ചെടി.
സമാധാനം, അതെ, പൈസ ഉണ്ടാവും പറഞ്ഞാൽ.
മറ്റേ മണി പ്ലാന്റ് വെച്ച് പൈസ ഉണ്ടാവുമോ?
ഇനി റോസാപ്പൂവാണ്. നല്ല ഭംഗിയുള്ള വിവിധ കളറിലുള്ള റോസാ ചെടികൾ ഇവിടെയുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഒരു ചെടി തന്നെ നിറയെ പൂക്കളുമായിട്ട് നിൽക്കുന്നു. ഇനി നമുക്ക് അധീനത്തെപ്പറ്റി ചോദിച്ചറിയാം. അതിൻ്റെ പോട്ടി മിക്സ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ആദ്യമായി ചോദിക്കാം.
നമ്മൾ അതും നീർവാഴ്ച വാർച്ചയുള്ള മണ്ണ്, കുറച്ച് മണ്ണും ചാണകപ്പൊടി, ആട്ടുംകാഷ്ടം. അതേനത്തിന് ഏറ്റവും നല്ലത് ആട്ടുംകാഷ്ടമാണ് പറയുന്നത്.
ആ,
ആട്ടുംകാഷ്ടം പൊടിച്ച് ചേർക്കുക, എല്ലുപൊടി, ആട്ടുംകാഷ്ടം. പിന്നെ മണൽ ആ അടിവളമായിട്ടിട്ടാലും നല്ലതാണ്.
അത് അടിവളമായിട്ട് ഇടണോ?
മണ്ണ് മണ്ണങ്ങനെ അധികം വേണ്ട, മണൽ കൂടുതലിട്ടിട്ടേ, അല്ലെങ്കിൽ ചകിരിച്ചോറോ മണലോ കൂടുതലിടുക.
അത് ചകിരിച്ചോറ്, മണൽ, ആട്ടുംകാഷ്ടം, അല്ല ചാണകപ്പൊടി,
മണൽ, ആട്ടുംകാഷ്ടം, എല്ലുപൊടി, ആ ചാണകപ്പൊടി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത്.
ഈ കോഴിവളം എന്നാ വേണം കൊള്ളാം.
കോഴിവളം അന്നേരം വേണ്ട, പിന്നെ വേണമെങ്കിൽ ഇടാം.
ആ ഇടാൽ മതി.
കോഴിവളം അങ്ങനെ ഞാൻ ഉപയോഗിക്കാറില്ല. ഇട്ടാൽ കുഴപ്പമൊന്നുമില്ല, ചൂടല്ലേ, ചൂടാ ഇതിന് വേണ്ടിയത്.
ആ ആ ചൂടല്ല ഇതും. ആ ചൂടല്ലേ ഇതിന് വേണ്ടേ.
ആട്ടുംകാഷ്ടവും ചൂടാണല്ലോ.
അധികം മണ്ണ് വേണ്ട,
മണ്ണ് കുറച്ച് മതി, വെള്ളം വാർന്നു പോകാനുള്ള സൗകര്യം ഉണ്ടായിരിക്കണം.
ഉണ്ടായിരിക്കണം. ആ
പിന്നെ നനയും കുറച്ച് മതി. ഇപ്പോൾ വെയിലായതുകൊണ്ട് എല്ലാ ദിവസവും നനയ്ക്കണം.
നനയ്ക്കണം, ഇല്ലെങ്കിൽ കുറേശ്ശെ
അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ നനച്ചാൽ മതി.
വെള്ളം ഒട്ടും കെട്ടി നിൽക്കരുത്, ഊർന്നു പോകണം.
വെള്ളം കെട്ടി നിൽക്കരുത്, ഊർന്നു പോകണം. ആ ഇവിടെ പത്ത് പതിനഞ്ച് ഐറ്റം ഉണ്ട്. പതിനഞ്ചല്ല, പത്ത് ഇരുപത്തഞ്ചെണ്ണം ഉണ്ട്.
ഓ
ഒരു നൂറ്റി ഇരുപതോളം ചട്ടികളുണ്ട്.
ഉണ്ട്. ആ ആ
കുറച്ച് ചട്ടി ഇനി അപ്പുറം കൊണ്ടുവരാനുണ്ട്.
ഇത് ഇതൊക്കെ നല്ല ഭംഗിയാണ് ഉണ്ടായി നിൽക്കുന്നല്ലേ.
പൂ ഇത്തവണ കുറവാണ്. ഹൈബ്രിഡ് ഉണ്ട്, ദേ കട്ടയുണ്ട്. ഇത് കണ്ടോ, ഡബിൾ പെറ്റലൊക്കെ ഇതേ ഇത് കണ്ടോ, വലിയ പൂവാ.
ആ ആ ആ
ഇതേ അത് ഡബിൾ പെറ്റലാ.
ഈ ഇലയില്ലാതെ പൂവുണ്ടായിക്കോളൂ അല്ലേ?
ആ ഇല വേണമെന്നില്ല.
ഉണ്ടോ? ഇലയൊന്നും ഇല്ല ഇത്തരെ.
ഇത് ഡബിൾ പെറ്റല, ഇത് ഡബിൾ പെറ്റല, ഇത് കണ്ടോ, ഇത് ഡബിൾ പെറ്റല. ഇത്തവണ എന്തോ പൂ കുറവാ, അതെന്താണെന്ന് അറിയില്ല.
ഈ കാലാവസ്ഥയുടെ ആയിരിക്കും ചിലപ്പം.
ആയിരിക്കും, ചോദിച്ചാൽ എനിക്കും അറിയില്ല. ഇതൊക്കെ ഡബിൾ പെറ്റല.
ആ ഇതിലൊക്കെ മുട്ട ആയി വന്നിട്ടിരുന്നേ ഉള്ളൂ. ഇതിൻ്റെ ചുവടാണ് ഇതിൻ്റെ ഭംഗിയല്ലേ?
ആ ചൂട് ഇത് പഴുകുന്തോറും നല്ല വലിപ്പത്തിൽ വരും ചൂടേ, ബോൺസായി പോലെ.
ആ ആ ആ കാടക്സ് ഈ ഇങ്ങനെ ഉണ്ടാകുന്നില്ലോ, ഈ നമ്മൾ കമ്പ് മുറിച്ച് വിട്ടാൽ ഉണ്ടാവുമോ?
ഇതൊക്കെ ഞാൻ ഇതൊക്കെ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തതാ കേട്ടോ.
ഓ തന്നെത്താൻ ചെയ്തതാണോ?
നല്ല അതെ അതെ,
ആ തൈ വെച്ചെങ്കിലേ
തൈ വെച്ചെങ്കിലേ കോഡക്സ് ഇതുപോലെ വരും.
വരുവുള്ളൂ. ആ ആ
കമ്പിന് അത്രയും വരികയില്ല, കമ്പ് പിടിക്കാനും പാടില്ല. തൈയാണെങ്കിൽ പെട്ടെന്ന് പിടിച്ചു പോകും.
ആ ആ ഇതൊക്കെ എത്ര വർഷമായി കാണും?
ഇത് പത്ത് വർഷം ഇരുപത് വർഷത്തിൻ്റെ ഒക്കെ ഉണ്ട്.
ഇരുപത് വർഷമൊക്കെ ആയതുകൊണ്ടല്ലേ?
ആ ഇതൊക്കെ അധികമായില്ല.
ആ ഇതൊക്കെ പുതിയ തൈകളാണ്.
ആ ഇത് ആ ഇത് കട്ടയുള്ളതാണ്.
ആ ആ ഉണ്ടോ ഇതിൻ്റെ കൂടെ ഇത് പൂവില്ലേലും ഇത് കാണാൻ നല്ല ഭംഗിയല്ലേ?
ആ അതൊക്കെ ഒത്തിരി പഴ ആ ഒത്തിരി പഴയതാണ് അതൊക്കെ. പിന്നെ ഒത്തിരി പഴയതൊക്കെ പോയി കുറേ.
പോയി.
ദേ അതൊക്കെ കണ്ടോ, ഇതൊക്കെ പഴയതായിരുന്നു.
ആ ഹാ
അതൊക്കെ കോഡക്സ് എല്ലാം ചീഞ്ഞു പോയി.
ഓ ഓ ഓ ചീഞ്ഞു പോയി.
അതും ദേ ഒത്തിരി പഴയതായിരുന്നു. അത് കണ്ടോ അങ്ങേ അറ്റത്തിരിക്കണേ, ഇത് അതൊരു പത്ത് മുപ്പത് വർഷം പഴക്കമുണ്ട്.
ആ ഇതല്ലേ?
ഇതിൻ്റെയൊക്കെ തുടക്കത്തിൽ മുതൽ എൻ്റെ കയ്യിലുണ്ടായിരുന്നു ഈ സാധനം. അന്നിതങ്ങനെ പ്രചാരത്തിലായില്ലായിരുന്നു. അന്നേരം എൻ്റെ കയ്യിലുണ്ടായിരുന്നു കുറച്ച്.
ഈ പ്രായത്തിലും ചെറുപ്പക്കാരെ പോലെ ഓടി നടന്ന് ഇത്രയും ചെടികൾ നോക്കി പരിപാലിച്ചു പോരുന്ന വത്സ ചേച്ചിയെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. കൂടാതെ വത്സ ചേച്ചിക്ക് വേണ്ടി ഒരു ലൈക്കും ചെയ്യുക.
ഇത് കണ്ടിട്ടുണ്ടോ, സ്ലീപ്പിംഗ് കലേഡിയം?
സ്ലീപ്പിംഗ്.
ആ ആ പുള്ളി എപ്പോഴും ഇങ്ങനെ ഉറങ്ങി നിൽക്കുള്ളൂ.
ഓ ഉറക്കം തൂങ്ങി നിൽക്കുമായിരിക്കും അല്ലേ? ഓഹോ
Sleeping caladium.
ഇത് നമ്മുടെ ചേമ്പ് ഐറ്റം അല്ലേ ഇത്?
അതെ അതെ, കലേഡിയം. ഇതൊക്കെ അത് തന്നെ.
ആ
ഇത് രണ്ടെണ്ണം, അത് നാലെണ്ണം, അത് തന്നെ. പിന്നെ ഈ ഇവിടെ കുറേ കൂടത്തൈ ഇരിപ്പുണ്ട് കേട്ടോ. കുറേ കൂടത്തൈ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ
ഇവിടെ ഒരുപാട് തൈകൾ വിൽപ്പനയ്ക്കായി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഓൺലൈനായിട്ട് ചേച്ചി വിൽപ്പനയില്ല. ഓൺലൈൻ ആവശ്യക്കാർക്ക് ചോദിച്ചാൽ ഫ്ലവേഴ്സ് വഴി നിങ്ങൾക്ക് വിതരണം ചെയ്യുന്നതാണ്. ഇപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ ആന്തൂറിയം, ഒരുപാട് ആന്തൂറിയമുണ്ട്, വിവിധ കളറിലുണ്ട്. അതുപോലെ ഒരു ചട്ടിയിൽ തന്നെ കൂടുതൽ ഷൂട്ടുള്ളതുണ്ട്. ഇതിനൊന്നും ഒരുപാട് വിലയൊന്നുമില്ല. ആവശ്യക്കാർ നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഏത് ചെടി വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തരുന്നതാണ്. ആവശ്യക്കാർക്ക് നേരിട്ട് വന്ന് വാങ്ങിക്കാവുന്നതാണ്. അതുകൂടാതെ ഓൺലൈൻ വേണമെന്നുള്ളവർക്ക് ഫ്ലവേഴ്സുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി, നിങ്ങൾക്ക് കൃത്യമായിട്ട് അയച്ചു തരുന്നതാണ്. ഇനി ഒരുപാട് ബിഗോണിയ തൈകളുണ്ട്. ഇതും മുമ്പ് പറഞ്ഞ പോലെ തന്നെ ആവശ്യക്കാർക്ക് വാങ്ങാവുന്നതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ എല്ലാ ചെടികളും കാണണം. കണ്ടിട്ട് വേണം ഏത് ചെടി വേണമെന്ന് ആവശ്യപ്പെടാൻ. വിലയ്ക്ക് വരും.
അതൊക്കെ മുന്നൂറ് രൂപയാണ് നേഴ്സറിയിൽ.
ആ ആ
നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുത്തേക്കാം. ബേഡ്സ് നെസ്റ്റിൻ്റെ തയ്യാ അത്.
ഇത് ഈ പോട്ടോട് കൂടി വരുന്നവർക്ക് ഇത് പോത്തോസിൻ്റെ ഇനമല്ലേ?
ആ ആ ഇത് മാർബിൾ പോത്തോസ്. അതുപോലെ ദേ ഇത് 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 എന്നതാ ആഫ്രിക്കൻ വയലറ്റ്.
ആ ആ
ഇതിന് വില കൂടിയതാണ് കേട്ടോ ആഫ്രിക്കൻ വയലറ്റ്. പിന്നെ
ഇതിനൊക്കെ എന്തൊക്കെയാ ചോദിക്കുന്നത്?
ഇതൊക്കെ നൂറ് രൂപയ്ക്ക്. ഇതൊക്കെ ഇത് നൂറ് രൂപ.
റബ്ബർ പ്ലാന്റോ? അല്ല, ആ ആ Indoor plant.
അല്ല, റബ്ബർ പ്ലാന്റ് അല്ല, ഇതൊരു ഇൻഡോർ പ്ലാന്റാണ്.
ആ അതൊക്കെ നൂറ് രൂപയാണോ?
ആ ഈ ഇതൊക്കെ നൂറ് രൂപ.
ആ മിക്കവാറും എല്ലാം നൂറ് രൂപയാണ് കൂടുതൽ.
എല്ലാം നൂറ് രൂപ. ഇത് ഇച്ചിരി കൂടെ കൂടും കേട്ടോ. ഇത് ചട്ടി ഇച്ചിരി വലുതാണ്,
ആ ഓ
മുഴുത്ത ചെടിയല്ലേ ഇത്.
ആ അതെ അതെ
പിന്നെ ഇത് ഇവിടെ ഉണ്ട്. ഇത് ചട്ടി വലുതാണ് ഇച്ചിരി കൂടെ. ഇതൊക്കെ നൂറ്റമ്പത് രൂപ.
നൂറ്റമ്പത്.
അതിൻ്റെ ഇതിൽ ചെറുതുണ്ട് നൂറ് രൂപ.
ഓർക്കിഡ് വിൽപ്പനയ്ക്കുള്ളതാണോ?
ഓർക്കിഡ് വിൽപ്പനയ്ക്ക് കൊടുക്കും.
ആ
ഇതൊക്കെ വാൻഡ. ഇതിൻ്റെയൊക്കെ വില കേൾക്കുമ്പോൾ ആൾക്കാർ പോവുകയല്ലേ.
ആ അതെ, ഭയങ്കര വിലയാണ് അതിന്.
അത് തന്നെ ഞാനത് കാരണം ഇതിൻ്റെ വില.
ഇതെല്ലാം ഇൻഡോർ പ്ലാന്റ് അല്ലേ ഇരിക്കുന്നതൊക്കെ?
ആ ഇൻഡോർ പ്ലാന്റ്, അത് പോത്തോസ്, അത് ഇതൊക്കെ ഇൻഡോർ പ്ലാന്റാണ്. അതേ കലാത്തിയ, ആ സ്നേക്ക് പ്ലാന്റ് ഉണ്ട്.
ആ സ്നേക്ക് പ്ലാന്റ് ഉണ്ട്,
സ്നേക്ക് പ്ലാന്റ് പിന്നെ ദേ ഇതുണ്ട്, എന്നതാ
കലാത്തിയ ഉണ്ട്.
മോൺസ്റ്റാർ,
ആ മോൺ ആ
ഫിലോഡെൻഡ്രോൺ, ഇത് ഇതൊക്കെ നൂറ് രൂപ.
ആ ഫിലോഡ ആ
ഇത് കണ്ടോ, ഇതൊരു ഒരു വെറൈറ്റി പ്ലാന്റാണ്. ഇത് നല്ല ഭംഗിയാണ് ഇത് കാണാൻ.
ആ അതെ അതെ
ഇത് കണ്ടോ, അതിനൊരു ഡോട്ടൊക്കെ ഉണ്ട്. പിന്നെ സിങ്കോണിയം പിങ്ക്,
പിങ്ക്. ആ അതിനെത്രയാ?
ഇതിനൊക്കെ നൂറ് രൂപ ഉള്ളൂ.
എല്ലാം നൂറ് രൂപ.
ഈ ചട്ടി വലുതാ, മൂന്ന് നാലിനായി.
ഓ ഓ അതെ, പത്തിരുപത് പത്തിരുപത് രൂപ ചട്ടി അതിൻ്റെ പോട്ടിന് തന്നെ പത്തിരുപത് രൂപ ആവുകയല്ലേ?
ഇതിന് ഇച്ചിരി കൂടെ വില കൂടും. പിന്നെ ഇതൊരു ഇതൊരു അതെ ഇതൊരു ഫിലോഡെൻഡ്രോൺ പോലെ ഇതൊരു ഈ പിങ്കിൻ്റെ ഗ്രീനാ.
ആ ആ
ഇത് നല്ല രസമാണ് കാണാൻ ഇൻഡോറായിട്ട് വെച്ചാൽ.
ഗ്രീൻ. ആ ആ ആ
ഇത് നല്ല രസമുണ്ട്.
എപ്പോഴും പൂവാട്ടോ. പൂ കഴിയുമ്പോൾ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി, പിന്നെ അടുത്ത പൂ വരും.
ഉം.